മുളക് കൊണ്ടാട്ടം. എരിവ് കുറഞ്ഞ മുളക് ചൂടുവെള്ളത്തിലിട്ട് വാട്ടിയെടുക്കണം. ഇടങ്ങഴി മുളകിന് നാഴി ഉരി നല്ല തൈര് പാകത്തിന് കാച്ചിയ ഉപ്പും ചേർത്ത് വെയിൽ വയ്ക്കുക. വാടിയ മുളക് തൈരിലിട്ട് രാത്രി മുഴുവൻ അടച്ചു വയ്ക്കുക. അടുത്ത ദിവസം വെയിലത്തിട്ട് ഉണക്കുക. പിന്നെയും രാത്രി തൈരിലിടുക. അങ്ങനെ ഒരു തൈ തൈര് മുഴുവൻ മുളകിൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം ഉണക്കണം. പിന്നീട് വെളിച്ചെണ്ണയിൽ വറുത്തുപയോഗിക്കുക. മുളക് കത്തി കൊണ്ട് അല്പം കീറിയാൽ തൈരും ഉപ്പും ഉള്ളിനകത്ത് കടന്ന് എരിവ് കുറയും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.